ആലപ്പുഴ കാട്ടൂരിൽ ഏഴാം ക്ലാസ്സുകാരന്റെ ആത്മഹത്യയ്ക്ക് പിന്നിൽ അധ്യാപകരുടെ മാനസിക ശാരീരിക പീഡനമെന്ന് കുടുംബം. മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും ബാലാവകാശ കമ്മീഷനും പിതാവ് പരാതി നൽകി. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കാട്ടൂർ വിസിറ്റേഷൻ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥി പ്രജിത ജീവനൊടുക്കിയത്.
മാരാരിക്കുളം തെക്ക് പഞ്ചായത്ത് അഴിക്കകത്ത് വീട്ടിൽ മനോജിന്റെയും മീരയുടെയും മകൻ പ്രജിത്ത് കഴിഞ്ഞ വ്യാഴാഴ്ച വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്ന ശേഷമാണ് വീട്ടിലെ മുറിയിൽ തൂങ്ങി മരിച്ചത്. കൂട്ടുകാരന് തലകറക്കം വന്നപ്പോൾ വെള്ളം കുടിക്കാൻ ഒപ്പം പോയതിന് കായികാധ്യാപകൻ ക്രിസ്തുദാസ് ചൂരൽ കൊണ്ട് പ്രജിത്തിനെ അടിക്കുകയും മറ്റു കുട്ടികളുടെ മുന്നിൽ വെച്ച് അധിക്ഷേപിക്കുകയും ചെയ്തതായി പിതാവ് മണ്ണഞ്ചേരി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു.
ഉച്ചയായപ്പോഴത്തേക്ക് അവൻ്റെ സ്കൂളിൽ നിന്നൊക്കെ പിള്ളേരൊക്കെ ഓരോരുത്തരിങ്ങനെ വരാൻ തുടങ്ങി. അവരൊക്കെ വന്നപ്പോഴത്തേക്ക് അവർ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അവനെ സ്കൂളിൽ വെച്ച് ഒരുപാട് മാനസികമായിട്ടും ശാരീരികമായിട്ടും പീഡിപ്പിച്ചതായിട്ട് പറയുന്നുണ്ട്. അത് ഒരു ഡ്രില്ല് സാറാണെന്നാണ് പറഞ്ഞത്, പി ടി സാറാണെന്നാണ് പറഞ്ഞത്. അവനെ ജനൽ കമ്പിയെ പിടിച്ച് വെച്ച് തല്ലിയെന്നാണ് അടുത്ത കണ്ട കുട്ടികൾ, അടുത്ത ക്ലാസ്സിലെ കുട്ടികളൊക്കെയാണ് പറഞ്ഞത്, വേറെ ക്ലാസ്സിൽ. അങ്ങനെയൊക്കെ ഒരുപാട് മാനസിക പീഡനം സഹിക്കാതെയാണ് അവൻ ഇത് ചെയ്തിട്ടുള്ളത്. അവൻ അവൻ്റെ ഒരു ഒത്ത കൂട്ടുകാരൻ ലീവായിരുന്നു. അവൻ അവനുമായിട്ടാണ് ഇങ്ങോട്ട് വീട്ടിലോട്ട് വരുന്നത്. അപ്പോൾ അവനില്ലാണ്ട് അവൻ വേറെ വഴിക്കൊക്കെയാണ് വന്നത്. അപ്പോൾ അടുത്തുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇങ്ങനെ ഭയങ്കര സ്പീഡിലാണ് അവൻ പോകുന്നത്. ഇവിടെ വീട്ടിൽ കൊണ്ട് സൈക്കിൾ ഇവിടെ കൊണ്ട് വെച്ച് അവൻ യൂണിഫോം പോലും മാറിയില്ല, തന്നെ ചെയ്ത്. അവൻ ഒറ്റയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങളാരും ഇവിടെ വീട്ടിലില്ലായിരുന്നു ആ സമയത്താണ് ചെയ്തത്.
അധ്യാപകരുടെ പീഡനമാണ് മകൻ മരിക്കാൻ കാരണമെന്ന് കാട്ടി മുഖ്യമന്ത്രിക്കും ജില്ലാ പോലീസ് മേധാവിക്കും ബാലാവകാശ കമ്മീഷനും മനോജ് പരാതി നൽകിയിട്ടുണ്ട്. janam, ആലപ്പുഴ.